മനസ്സു നന്നാവട്ടെ എന്നുള്ള നാലുപേർ പാടുക നിങ്ങൾക്ക് വേണ്ടി ഈ തൊണ്ണൂറ്റി രണ്ടാം വയസ്സിൽ ഞാൻ പാടുകയാണ് മനസ്സു നന്നാവട്ടേ മതമേതെങ്കിലും മാനവ ഹൃത്തിൻ ചില്ലയിലെല്ലാം വിടരട്ടേ മനസ്സു നന്നാവട്ടെ സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭപരന്നാൽ സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണ്ണാഭ പരന്നാൽ സുരബില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ല ഓ മനസ്സു നന്നാവട്ടെ മതമേതെങ്കിലുമാവട്ടെ മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം വിടരട്ടേ മനസ്സു നന്നാവട്ടെ സത്യം ലക്ഷ്യമാതാവട്ടെ ധർമ്മം பாதையதாவட்டே, தாவட்டே ஐந்தவர் இஸ்லாமிகருடே, இஸ்லாமீகrude ஐந்தவ கிறிஸ்தவ இஸ்லாமீகrude கைகள் இளங்கிடதே ஏ மனசுน நாவட்டே मदமே댕கேலோ மாவட்டே ചില്ലയിലെല്ലാം മനസ്സു നന്നാവട്ടെ മനസ്സു നന്നാവട്ടെ മനസ്സു നന്നാവട്ടെ മനസ്സു നന്നാവട്ടെ നന്ദി നമസ്കാരം